ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം കല്യാണിലാണ്. ഇവരുടെ പുതിയ ഷോറൂമിന്റെ ഇനാഗ്രേഷനാണ്. അപ്പോൾ നമുക്ക് inauguration കാഴ്ചകൾ കാണാം.
As you all know, മകന്റെ ആ ഒരു അടിപൊളി ഇന്റർവ്യൂക്ക് ശേഷം നമ്മളോടൊപ്പം എത്തുന്നത് is a very beloved Mallika Mallika Sukumaran. ഒരു നല്ല കൈയടി കൊടുക്കാം. Thanks a lot for joining us this day. And എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഈ ഒരു സ്റ്റേജിൽ ഒരു കംപ്ലീഷൻ വന്നിരിക്കുന്നത്. And it is time to invite a very own, a very favorite, ladies and gentlemen, make some noise and invite. ഒരുമിച്ച് വിളിക്കൂ. What's his name? കേട്ടില്ല. Prithviraj Sukumaran for you. Mallika Sukumaran, എനിക്ക് തോന്നുന്നു ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കുമല്ലേ? കാരണം ഇങ്ങനെ മോന് വേണ്ടിയിട്ട് ഇത്രയും അടിപൊളി എൻട്രി, ഇത്രയും അധികം ആൾക്കാർ വന്നിരിക്കുന്നു, അതിന്റെ ഇടയിലേക്ക് അമ്മയുടെ എൻട്രി. സോ എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്?
പട്ടാഭിരാമൻ സാർ, മറ്റൊരു ചെയർമാൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവിടെയുണ്ട്. ഞാൻ ഒരു പക്ഷേ എൻ്റെ മക്കളിൽ ഒരാളായി തന്നെ കാണുന്ന പ്രകാശ്, ഞാനിവിടെ വരാൻ കാര്യം പ്രധാനമായിട്ട് പ്രകാശാണ്. ഞാനിങ്ങനെ പൃഥ്വിരാജ് പോകുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്കൊക്കെയാണ് പെട്ടെന്ന് പൃഥ്വിരാജ് സംസാരിക്കാൻ ധൃതി. ഇപ്പം അമ്മ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കാര്യമൊന്നുമില്ല. പക്ഷേ ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേര് പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആ വെയിലത്ത് നിൽക്കുന്ന കൊച്ചു കുട്ടികളും എന്നെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ചിരിച്ച ഈ പെൺകുട്ടികളൊക്കെ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കല്യാൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തമാശയിൽ പറയാറുണ്ട്, ഞാൻ ഒരു ചലച്ചിത്ര ഈ നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട, പക്ഷെ അതുപോലെയല്ല സീരിയൽ. അപ്പോൾ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക മല്ലിച്ചേച്ചി ഉടുത്ത ആ പച്ച സാരി നന്നായിരുന്നു പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയണ്ട, അതിനിടയിൽ തന്നെ ഉത്തരമുണ്ട്, അത് ചേച്ചി സ്ഥിരം കല്യാണി പോകുന്ന ആളാണ് അതാണ്. എന്നിട്ട് അവിടെ പോയി ചോദിക്കാറുണ്ട്. അപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാൺ സിൽക്കിൻ്റെ ഒരു അവിടെ പോയിട്ടാണ് എൻ്റെ എല്ലാ കോസ്റ്റ്യൂം വാങ്ങിക്കുന്നത്. അതൊന്നും അല്ല, അതിലുപരി ആദ്യം മുതലേ എല്ലാ കടയുടെ ഉദ്ഘാടനം ആകുമ്പോഴും വിളിക്കും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ വരണം വരണം വരണം. പക്ഷേ നമുക്ക് ഈ പ്രായം കൂടുന്തോറും ദൂരയാത്രകൾക്കൊരു മടിയുണ്ട് സ്വതവേ എനിക്ക്. ഇന്നെന്തായാലും കൊല്ലം വരെ വന്നാൽ മതിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പ്രകാശും കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു. അപ്പോൾ ഞാൻ അതുകൊണ്ട് വന്നു. വലിയ സന്തോഷം. അതിൻ്റെ കൂടെ നിങ്ങളോടൊപ്പം ഒക്കെ ഇവിടെ വന്ന് ഈ ബഹളമൊക്കെ നിങ്ങൾ മോനെ കാണുമ്പോൾ കാണിക്കുന്ന ഓരോ കയ്യടി എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര എന്താ പറയുക മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം.
എല്ലാ ആശംസകളും നേരുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ബാക്കി ഞാൻ ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാം കേട്ടോ.
അല്ല മല്ലിക മാം, ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലുള്ള ഒരു കാര്യമുണ്ടോ, മോൻ ആടുജീവിതത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, മുപ്പത്തൊന്ന് കിലോ കുറച്ച ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു അതിനെ കുറിച്ചുള്ള മോനോട് പറയാനുണ്ടായിരുന്ന വാക്കുകൾ?
ഇന്നലെ ഈ പടത്തിന്റെ ചില ഭാഗങ്ങളും പടങ്ങൾ പടം അടക്കം കണ്ടവരിന്നലെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ചേച്ചി ഒരു മൂന്ന് കർച്ചീഫ് കൊണ്ടുപോകണം തിയേറ്ററിൽ പോകുമ്പോൾ. ഞാൻ പറഞ്ഞു കർച്ചീഫോ എന്തുവാ ചേച്ചി, ഉറപ്പാ ത്രൂ ഔട്ട് കരയുമെന്നുള്ളതെന്ന്. അപ്പൊ എനിക്ക് ഊഹിച്ചു, ഞാൻ ചില പടങ്ങൾ കണ്ടു ഇദ്ദേഹത്തിന്റെ ഈ ശരീരം, അത് കണ്ടപ്പോഴേ സങ്കടം. ഇനിയിപ്പോ എന്തായിരിക്കും പടം കാണുമ്പോൾ എനിക്കറിയില്ല. ഏതായാലും അധ്വാനത്തിനുള്ള ഫലം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Ladies and gentlemen, നമ്മുടെ brand ambassador, let us invite Prithviraj Sukumaran.
നമസ്കാരം കൊല്ലം. ഒരുപാട് വർഷങ്ങളായി സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ട്, അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസാവുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകൾ ഒന്നാണ് കല്യാൺ സിൽക്സുമായിട്ടുള്ള അസോസിയേഷൻ. കാരണം പത്ത് പതിമൂന്ന് വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സിൽക്സിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നാലാമത്തെ ഷോറൂമോ മറ്റോ ആണ്. ഇത് മുപ്പത്തി ഏഴാമത്തെ ഷോറൂമാണ്. അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാൻ എത്തിയതും അമ്മ പറഞ്ഞ പോലെ വെയിലത്ത് നിൽക്കുന്ന നിങ്ങളെല്ലാവരും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഓ ആ ഇന്ന് അമ്മ ഇവിടെ വരും എന്നെനിക്ക് അറിയില്ലായിരുന്നു. അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവാണ്. കാരണം അമ്മ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോള് ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടുനിർത്തിയിരിക്കുന്നത്. ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം. പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ. എന്തായാലും അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറിയിൽ അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ ഒരു ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ പടുകൂറ്റൻ ഷോറൂം ഇവിടെ തുറക്കപ്പെടുന്നു. ഇത്രയും വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സിൽക്സിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയും എല്ലാവിധ ആശംസകൾ. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് രണ്ട് ലക്ഷത്തിന്റെയും ഒരു ലക്ഷത്തിന്റെയും സ്ക്വയർ ഫീറ്റ് ഷോറൂമുകൾ തുറക്കുന്ന കല്യാണം എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. പിന്നെ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം കൊല്ലത്ത് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഷോറൂമുകൾ കല്യാണ കൊല്ലത്ത് തുടങ്ങാൻ പറ്റട്ടെ. Once again thank you so much Kollam. നിങ്ങളുടെ സ്നേഹത്തിന്, ഇന്നിവിടെ എത്തിച്ചേർന്നതിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി.
രാജേട്ടാ, നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി. പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ്. അത് അവർ വന്നപ്പോ തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്.
കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഞാനൊരു ഒരു ആയിരത്തഞ്ഞൂറ് ഇന്റർവ്യൂ കൊടുത്ത് എന്റെ
പാടണം പാടണം എന്നാണ് പറയുന്നത് എല്ലാവരും.
ഓ ആ രണ്ടുപേരും പാട്ട് ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അത് അത് ഞാൻ ഞാൻ ഇപ്പൊ അല്ല ഞാൻ ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ. അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേരും പാടാൻ പറ്റുള്ളൂ. കാരണം വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് തന്നെ വലിയ പിടുത്തം അറിയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കേൾക്കേണ്ടത് ആ രണ്ടുപേരും പാട്ടാന്ന് തോന്നുന്നു, മറ്റേ പുതിയ മുഖത്തിലെ.
എന്റെ പൊന്ന് ഏത് ഏത് പാട്ട്? സൂര്യമുഖം, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കുകൾ അറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ട് പറയാൻ എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം എന്ന് പറഞ്ഞ് പാടിക്കുന്നതാണ്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ.
Ladies and gentlemen, ഇത് കല്യാൺ സിൽക്സിന്റെ മുപ്പത്തി ഏഴാമത്തെ ഷോറൂം, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ എട്ടാമത്തെ ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.